ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പെന്തക്കുസ്താ തിരുനാളിന് ഒരുക്കമായിട്ടുള്ള ധ്യാന ചിന്തകളിലൂടെ നമ്മൾ കടന്നു പോവുകയായിരുന്നു. ഇന്ന് നമ്മൾ പ്രത്യേകമായിട്ട് ധ്യാനിക്കുന്നത് ദൈവഭയത്തെക്കുറിച്ചാണ്. ദൈവഭയം പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളിലെ ഏഴാമത്തെ ദാനമാണ്. ഇത് ദൈവത്തോടുള്ള പേടിയല്ല, ദൈവത്തെ പേടിച്ച് ജീവിക്കുന്ന ഒരവസ്ഥയല്ല, ദൈവത്തോടെ ദൈവത്തെ ഭയപ്പെട്ട് പാപത്തിൽ നിന്ന് മാറി നടക്കുന്നതുമല്ല. ഇത് പരിശുദ്ധാത്മാവിൻ്റെ ഒരു ദാനമാണ്. ദൈവസ്നേഹത്തിൽ നിന്ന് ഉളവാകുന്ന ഈ ദാനം നമ്മളിൽ നിലനിൽക്കുമ്പോൾ നമ്മളിൽ ദൈവഭയം എന്ന ദാനം നമ്മളിൽ വളരുകയും ചെയ്യും. ദൈവഭക്തിയും ദൈവഭയവും സമാനതകളായിട്ടുള്ള രണ്ട് പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളാണ്. തിരുവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രഭാഷകന്റെ പുസ്തകം രണ്ടാം അധ്യായം പതിനഞ്ച് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളിൽ ഈ ദൈവഭയത്തിലായിരിക്കുന്ന വ്യക്തി വചനത്തെ ധിക്കരിക്കുന്നില്ല, ദൈവത്തിൻ്റെ ഇഷ്ടം അന്വേഷിക്കുന്നു, ഹൃദയം ഒരുക്കി വയ്ക്കും. ദൈവഭയമുള്ള വ്യക്തി വചനം ധിക്കരിക്കുകയില്ല, ദൈവത്തിൻ്റെ ഇഷ്ടം അന്വേഷിക്കും, ഹൃദയം ഒരുക്കി വയ്ക്കും. അപ്പോൾ നമ്മളും ഈ ഒരു ദൈവഭയത്തിലായിരിക്കുമ്പോൾ പുത്രസ്വീകരണത്തിൻ്റെ അരൂപിയിലേക്ക് നമ്മളെ പരിശുദ്ധാത്മാവ് നയിക്കുകയാണ്. പുത്രസ്വീകരണത്തിൻ്റെ അരൂപിയിലായിരിക്കുമ്പോൾ നമുക്കറിയാം, നമുക്കൊരിക്കലും പാപത്തെ അല്ലെങ്കിൽ പാപത്തിലേക്കുള്ള വഴികളിൽ നമ്മൾ ഒരിക്കലും നടന്നു നീങ്ങുന്നവരായിട്ട് മാറുകയില്ല. കാരണം ദൈവസ്നേഹമാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നതെങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് പരിശുദ്ധ ദൈവത്തിൻ്റെ ആ ഭയം നമ്മളിൽ ഉളവാകും. അതുകൊണ്ട് തന്നെയാണല്ലോ ഉത്ഥാനത്തിന് ശേഷം ശിഷ്യന്മാർക്ക് പ്രത്യക്ഷമാകുമ്പോഴും അവര് യഹൂദരെ ഭയന്ന് കതകടച്ചിരിക്കുകയായിരുന്നു. ബാഹ്യമായിട്ടുള്ള ഭയത്തിലായിരിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിൻ്റെ നിറവുണ്ടാകുമ്പോൾ അവിടെ അവരുടെ ജീവിതത്തിൽ ഒരു മാറ്റം സംഭവിക്കുകയാണ്. ദൈവഭയത്തിൽ നിന്നുളവാകുന്ന സ്നേഹത്തിൽ നിന്ന് അവര് ദൈവവചനം പ്രഘോഷിക്കാനായിട്ട് ഇറങ്ങിപ്പുറ ഇറങ്ങിപ്പുറപ്പെടുകയാണ്. ഇതുപോലെ നമ്മളും ദൈവ ഭയത്തിലായിരിക്കുമ്പോൾ നമ്മൾ പാപസാഹചര്യങ്ങളിൽ നിന്ന് നമ്മെ തന്നെ മാറ്റി നിർത്താനായിട്ടും നമുക്കും ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കാനായിട്ട് നമ്മെ നയിക്കുന്നതുമായിട്ടുള്ള ഒരു ദാനമാണ് പരിശുദ്ധാത്മാവിൻ്റെ ഈ ദൈവഭയം എന്നുള്ള ദാനം. അതിനാൽ നമുക്കും സ്വയം പരിശോധിക്കാം, നമ്മൾ ആയിരിക്കുന്ന അവസ്ഥയിൽ നമ്മളിൽ ദൈവസ്നേഹം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഭയം എത്രമാത്രം ഉളവാകുന്നുണ്ട്. എൻ്റെ പ്രവൃത്തികൾ പാപത്തിലേക്കുള്ള വഴികളിലൂടെയാണ് നടന്നു നീങ്ങുന്നതെങ്കിൽ എന്നിൽ ദൈവഭയമില്ല.
നമ്മളെ രക്ഷാകര പദ്ധതിയിൽ നമ്മൾ പങ്കുചേർന്നുകൊണ്ട് സ്വർഗീയ യാത്രയിലേക്ക് നമ്മൾ യാത്രയാകുമ്പോൾ ഈ പരിശുദ്ധാത്മാവിൻ്റെ ദാനമാണ് നമ്മെ വിശുദ്ധിയിലേക്ക് നയിക്കുന്നത്. അതിനാൽ പരിശുദ്ധാത്മാവിൻ്റെ ഈ പെന്തക്കുസ്താ തിരുനാളിൽ നമ്മൾ ഒരുങ്ങുമ്പോൾ നമുക്കും ധ്യാനിക്കാം, നമ്മളിൽ ദൈവ ഭയം എത്രമാത്രം ഉണ്ട്. ആ പുണ്യത്തിൽ ആയിരിക്കാനായിട്ട് പരിശ്രമിക്കാം. പരിശുദ്ധാത്മാവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.